അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
ഇസ്ലാമിക ഐഡിയോളജിയിൽ നിന്നുകൊണ്ട് ഇസ്ലാമിക ബാങ്കിംഗ് സംവിധാനം ഉൾപ്പെടെ നടപ്പാക്കുന്നതിനുള്ള വലിയ ചർച്ചകൾക്ക് തുടക്കമിടാനാകണമെന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ. കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ രണ്ട് ദിനങ്ങളിലായി സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ ഫിഖ്ഹ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പക്ഷേ നമ്മൾ അനുസരിക്കണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബാങ്കുമായി നമ്മൾ ബന്ധപ്പെടേണ്ടി വരും. അപ്പോൾ രഘുരാം രമേശിനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. രഘുരാം അദ്ദേഹം ആർ ബി ഐ ഗവർണറായ സമയത്ത് ഇസ്ലാമിക് ഫൈനാൻസിനെ കുറിച്ച്, ബാങ്കിങ്ങിനെ കുറിച്ചുള്ള പ്രൊപ്പോസൽ അദ്ദേഹം വെച്ചിരുന്നു. കാരണം ഇന്ത്യയിലെ വലിയ വിഭാഗം ആളുകൾ ഇപ്പോഴും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ്. അവരെ സാമ്പത്തികമായി മെച്ചപ്പെടുത്താൻ ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് പണം ഉണ്ടാക്കണമെങ്കിൽ കടം വാങ്ങേണ്ടി വരും. കടം വാങ്ങുമ്പോൾ സ്വാഭാവിക ബാങ്കിൽ നിന്ന് വാങ്ങുമ്പോൾ പലിശ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ലാഭങ്ങൾ കൊടുക്കേണ്ടി വരും. ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ് ബാങ്ക്. അല്ലെങ്കിൽ അവർ ബ്ലേഡുകാരടുത്ത് പോവുക, ഇത്തരം ചിട്ടി ഫണ്ടുകൾ നൽകുന്ന ആളുകൾ അവരുടെ അടുത്ത് പോകും. അങ്ങനെ അവിടെ ജീവിതം ആകെ ദുരിത ദുരിതത്തിലാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞതുണ്ട്, certain faith does not allow them to participate in bank procedures.
Kalikavu അടയ്ക്കാക്കുണ്ടിലെ വാഫി P G ക്യാമ്പസിൽ ഷരിയ ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്റർനാഷണൽ ഫിഖ്ഹ് കോൺഫറൻസ് നടക്കുന്നത്. ഇന്ത്യയിലെ ഇസ്ലാമിക് ഫിനാൻസ് സാധ്യതകളും വെല്ലുവിളികളും ആധുനിക സാമ്പത്തിക ഇടപാടുകളിലെ കർമ്മശാസ്ത്ര വിധികൾ എന്നിവയാണ് കോൺഫറൻസിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഉദ്ഘാടന സമ്മേളനത്തിൽ കാളികാവ് വാഫി ക്യാമ്പസ് പ്രിൻസിപ്പൽ അബ്ദുൾ ജലീൽ വാഫി അൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. C I C general secretary Abdul Hakeem Faizy Adrisseri മുഖ്യപ്രഭാഷണം നടത്തി. എച്ച് അബ്ദുൾ റഗീബ് വിഷയാവതരണം നടത്തി. Doctor Shariq Nisar, Saif Ahmed, doctor Ayub Wafy, doctor Yusuf Hussain Al Azhari, doctor Muhammad Ali Wafy, Muhammad Kutty Faizy, Moinuddin Baqavi, Kunhamu Faizy, doctor Rafeeq Wafy Al Azhari, Ibrahim Badusha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.